പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ചെറുപയർ പരിപ്പാണേ. ചെറുപയർ പരിപ്പ് വറുക്കുകയാണ്. ഇന്ന് നമുക്ക് ചെറുപയർ പരിപ്പ് കൊണ്ട് പായസം ഉണ്ടാക്കാം. ഏറ്റവും എളുപ്പത്തിൽ നമുക്കിന്ന് പായസം ഉണ്ടാക്കാം. ഞാൻ ചെറുപയർ പരിപ്പ് വറുത്തിട്ടുണ്ട്. കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. ശർക്കരേൻ്റെ അടിയിൽ കല്ലുണ്ടാവുമല്ലോ, അതുകൊണ്ട് ശർക്കര ഉരുക്കി വെച്ചു. ഇത് തേങ്ങ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് അരച്ചതിന് ശേഷം ഒന്നാം പാല് പിഴിഞ്ഞു വെച്ചതാണേ. ഇത് രണ്ടാം പാലാണേ. വറുത്ത ചെറുപയർ കഴുകിയതിന് ശേഷം കുക്കറിലിട്ടിട്ടുണ്ട്. ഇതിലേക്ക് മൂന്നാം പാല്, തേങ്ങേൻ്റെ മൂന്നാം പാലെടുത്തിട്ട് ഒഴിക്കുക. ആ പാലിലാണ് ചെറുപയർ പരിപ്പ് വേവിക്കുന്നത്. കുക്കറിൽ വേവിച്ചിട്ട് നമ്മൾ പാത്രത്തിലേക്ക്, വേറെ പാത്രത്തിലേക്ക് മാറ്റും. അതാ ഞാൻ പറഞ്ഞ ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ പായസം ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. ഇനി ഇത് വേവാൻ വെക്കാം. ഇതാ വെന്തിട്ടുണ്ട്. ചെറുപയർ പരിപ്പ് നല്ലോണം ഉടയ്ക്കണമെങ്കിൽ ഉടയ്ക്കാം. ഞാൻ ഉടയ്ക്കുന്നില്ല, അല്ലാണ്ട് തന്നെ വെന്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് കടിക്കാൻ കിട്ടണമല്ലോ, അതുകൊണ്ട് ഞാൻ ഉടയ്ക്കുന്നില്ല. ഇത് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. വെന്ത പരിപ്പ് ഉരുളിയിലേക്കിട്ടു. ഇളക്കാം. ഇളകുമ്പം തന്നെ അതെല്ലാം കട്ടകളൊക്കെ ഒന്ന് വേറിട്ട് വേറിട്ട് വരും. ഇതിൽ കുറച്ചുകൂടെ മൂന്നാം പാലുണ്ടേ, അത് ചേർക്കുകയാണ്. കുക്കറിലുള്ള ബാക്കി പരിപ്പും കൂടെ അല്ലേ, അതൊക്കെ കൂടെ ചേർക്കാം. പായസം തിളച്ച് കുറുകിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ രണ്ടാം പാല് ചേർക്കുകയാണേ. രണ്ടാം പാല് ചേർക്കാം, ഇളക്കാം.
ചെറിയ കട്ടയൊക്കെ ഉണ്ട്. രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം നല്ലോണം തിളച്ച് കുറുകുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കാം. കാൽ ടീസ്പൂൺ ചുക്കുപൊടി ചേർക്കാം. നല്ലോണം ഇളക്കിയതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്തു. ഇതിലേക്ക് ഇനി നമ്മൾ ഒന്നാം പാല്, നല്ല കുറുകിയ ഒന്നാം പാല് ചേർക്കുകയാണ്. നല്ലവണ്ണം ഇളക്കാം. പായസത്തിൽ വറവിടാനായിട്ട് രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും കൂടെ ഇട്ടിട്ട് നല്ലോണം വറവിടാം. മൂത്തിട്ടുണ്ട്. പായസത്തിൽ നല്ല വറവിട്ടു. പായസത്തിൽ നല്ലൊരു വറവുമായി. ഇനി നമുക്കിത് ഇളക്കാം. കണ്ടോ, നല്ല അടിപൊളി പായസം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. കുക്കറിൽ വേവിച്ചത് കൊണ്ട് അധികം സമയമൊന്നും വേണ്ട. തേങ്ങ ചിരവിയിട്ട് പാലെടുക്കാൻ മാത്രമേ ഇത്തിരി സമയം വേണ്ടുള്ളൂ. അപ്പം നമ്മുടെ അടിപൊളി പായസം റെഡിയാണ്. ഇഷ്ടപ്പെട്ടില്ലേ വീഡിയോ? അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടാലോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. ഓക്കെ.